ഇപ്പോഴത്തെ സമൂഹത്തിൽ, മുസ്ലിം സമുദായത്തിൽ ഏറ്റവും ജീവിക്കാൻ സുഖമുള്ള ഒരു പരിപാടി എന്തെങ്കിലുമൊക്കെ ചില ഉടായ്പകൾ മതവിശ്വാസമെന്ന പേരിൽ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് അതിലൂടെ കുറച്ച് യൂട്യൂബ് വീഡിയോകൾ ചെയ്ത് കുറച്ച് കച്ചവടവും നടത്തി വളരെ മനോഹരമായി അങ്ങ് ജീവിക്കണം. കേൾക്കാൻ ഒരുപാട് ഇത്താത്തമാർ വരും, അക്കൗണ്ടിലേക്ക് കാശൊഴുകും, ഭ്രാന്തന്മാരുടെ എല്ലാ പിന്തുണയും അത്തരം കാര്യങ്ങൾക്ക് കിട്ടും. നല്ല ബെൻസ് കാറിലോ അതുപോലെ ഉയർന്ന നിലവാരത്തിലോ ഒക്കെ സുഖമായി ജീവിക്കാം. അത് വിളവെടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് പോയി താമസിക്കണം. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ മതമാണെന്ന പേരിൽ വിളിച്ചു പറയണം. അതിന് ഹലാലായ ചികിത്സാ മാർഗങ്ങൾ ഇതാണെന്നും ബാക്കിയുള്ള വാക്സിനുകളും അല്ലെങ്കിൽ ചികിത്സാ രീതിയുമൊക്കെ ഹറാമാണെന്നും അത് ഔറത്ത് കാണിക്കലാണെന്നും മറ്റുള്ളവരുടെ മുന്നിൽ പരിശോധനയ്ക്ക് ചെല്ലുമ്പോഴേക്കും ഔറത്തെല്ലാവരും കണ്ടുപോകുമെന്നും ഒക്കെ പറഞ്ഞ് അങ്ങ് ഭ്രാന്താക്കണം. ചികിത്സിക്കാൻ വരുന്നവരെ ഡോക്ടറാക്കി അവരുടെ കയ്യിൽ നിന്ന് അമ്പതിനായിരവും എഴുപതിനായിരവും ഫീസ് വാങ്ങിച്ച് കൊണ്ടടിക്കണം. ഇപ്പം ഏറ്റവും ഒടുവിൽ മടവൂർ കാഫില എന്ന പേരിൽ വായിൽ വരുന്ന തോന്നിയാസങ്ങളൊക്കെ വീഡിയോ ചെയ്ത് വളരെ സുഖസമൃദ്ധമായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സിറാജുദ്ദീൻ, പിന്നെ അതിൻ്റെ ബാക്കി എന്തോ ഡിഗ്രിയുടെ ഒരു പേരുണ്ട്, അസ്മാദിന്നോ കൂസ്മാണ്ടമെന്നോ എങ്ങാണ്ട് പറയുന്ന, അതുകൂടി വെച്ചുകൊണ്ട് നല്ല സുഖസമൃദ്ധമായി ജീവിക്കാം. അക്യുപങ്ചർ എന്ന് പറയുന്ന ശാസ്ത്രം അംഗീകരിച്ച ചികിത്സയ്ക്ക് പരിമിതികൾ നിശ്ചയിച്ചിട്ടുള്ള, അതിനെന്തൊക്കെ മേഖലകളിൽ മാത്രം ചെയ്യാൻ കഴിയുന്നത് എന്ന് വിവക്ഷിച്ചിട്ടുള്ള ഒരു ചികിത്സാ രീതി ചൈനയിലൊക്കെ മൂന്ന് വർഷമൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് അറിവ്. അതിൻ്റെ മറവ് പറ്റി കിട്ടുന്നവരെയൊക്കെ അങ്ങ് ഡോക്ടർമാരാക്കി എല്ലാ അസുഖത്തിനും ഏത് സ്ഥലത്ത് വന്നാലും മൂലാധാരത്തിൻ്റെ അസുഖത്തിനും മുട്ടുസൂചി കുത്താൻ നടക്കുന്ന കുറച്ച് ഹലാലായ തട്ടിപ്പുകാർ ഇപ്പോൾ ഈ സമൂഹത്തിലുണ്ട്. അതിൽ ഒരാളാണ് ഈ പറഞ്ഞ സിറാജുദ്ദീൻ അസ്മാദി. ഒരു പാവം സ്ത്രീയുടെ ജീവനാണ് വീട്ടിലെ പ്രസവത്തിലൂടെ നഷ്ടപ്പെട്ടത്. ആറു മണി മുതൽ രക്തസ്രാവം തുടങ്ങി ഒൻപത് മണിവരെ എത്തി ഇഞ്ചിഞ്ചായാണത്രേ ആ സ്ത്രീ മരണപ്പെട്ടത്. ഇതിനു മുമ്പ് പ്രസവിച്ച രണ്ടെണ്ണം മാത്രമാണ് ആശുപത്രിയിൽ പ്രസവിച്ചതെന്നും ബാക്കി രണ്ടും ഇതുപോലെ തന്നെ ആയിരുന്നുവെന്നും അഞ്ചാമത്തെ പരീക്ഷണവും പുള്ളി ഇതുപോലെ തന്നെ നടത്തിയപ്പോഴാണ് വശപ്പശക് സംഭവിച്ചത്. ആരെയും അറിയിക്കാതെ സംഗതി നടത്തി മരിച്ചപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ അലുവ കിണ്ടിക്കഴിഞ്ഞ് കോരി പാത്രത്തിൽ വെക്കുന്നത് പോലെ ആംബുലൻസ് വിളിച്ച് പെരുമ്പാവൂരിലെ വീട്ടിലെത്തി. അവിടെ കൊണ്ടുചെന്നപ്പോഴാണ് ഈ വിവരങ്ങളെല്ലാം അറിയുന്നത്. ഇങ്ങനെ കുറേ തട്ടിപ്പുകാർ പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ നാട്ടിലുണ്ട്.
അതിലൊരു തട്ടിപ്പുകാരൻ മുപ്പത്താറ് വയസ്സുള്ള ഒരു സ്ത്രീ തൈറോയിഡ് മരുന്ന് മുഴുവൻ നിർത്തിച്ച് അവർ ഒരു പനി ബാധിച്ച് മരണപ്പെട്ട് പരിശോധിച്ചപ്പോൾ തൈറോയിഡ് നൂറ്റി തൊണ്ണൂറോ ഇരുന്നൂറോ ആയിരുന്നു. ഇതിന് നേതൃത്വം നൽകുന്ന ആൾ ഷുഐബ് റിയാലു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെക്കുറിച്ച് ജംഗ്ഷൻ ഹാക്കിൽ ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം, അതുകൂടി കാണണം ഈ ഭ്രാന്തന്മാരുടെ ഭ്രാന്തൻ പ്രവർത്തികൾ കാണുമ്പോൾ. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. വീട്ടിൽ പ്രസവിക്കുന്നത് ഇപ്പോൾ വലിയ അംഗീകാരമാണ്. അങ്ങനെ പ്രസവിപ്പിക്കുന്നവർക്ക് ആദരവും ആദരപത്രവും നൽകുന്ന പരിപാടികളുമുണ്ട്. എന്ന് മാത്രമല്ല, മുട്ടുസൂചിയിൽ കുത്താൻ പഠിച്ചാൽ ഏത് മാരക രോഗവും അതിൻ്റെ അറ്റത്തുകൂടി കുത്തിയെടുക്കാമെന്നും ബാക്കി ചികിത്സയെല്ലാം പലതരം ദുഷ്ടപ്രവൃത്തികളും വിഷാംശം നിറഞ്ഞതുമാണ് എന്ന് പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലാത്തവനെ പോലെ പഠിപ്പിക്കുന്ന ഉടായി പക്കിപ്പങ്ചറുകാർ ഇപ്പം നമ്മുടെ നാട്ടിൽ ധാരാളമായുണ്ട്. ഇതെല്ലാം സംഘടിപ്പിക്കുന്നത് മതവിശ്വാസം പറഞ്ഞും മര്യാദകേട് പറഞ്ഞുമാണ്. ഇങ്ങനെ എത്തിച്ചേരുന്ന ഓരോരുത്തരെയും അങ്ങ് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒരുതരം ഇതിൻ്റെ ഭ്രാന്തന്മാരും ഭ്രാന്തികളുമാക്കും. അവരെ പലതും പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതിലാണ് ആ പാവങ്ങൾ പെട്ടുപോകുന്നത്. അങ്ങനെ ചെയ്ത ഒരുത്തൻ്റെ കഥയാണ് ഇപ്പോൾ ദുരന്തമായി മാറി ഈ സമൂഹത്തിലെത്തിയിരിക്കുന്നത്. ഇത് ചെയ്ത വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ഇതിനു മുമ്പ് ആശുപത്രിയിൽ പ്രസവിച്ചവർ മരിച്ച കഥകളുമായി വരുന്ന കുറച്ച് പിണിയാളുകളും കുറച്ച് ബ്രോക്കർമാരും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ കേൾക്കുന്നവർ വിചാരിക്കും, സാധാരണ പണ്ട് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിന് വിജയിച്ചവർ എന്ന പേരിൽ ഓരോരുത്തരെ അവതരിപ്പിച്ച് എനിക്ക് മാസം പത്ത് ലക്ഷം കിട്ടുന്നു, ഇരുപത്തഞ്ച് ലക്ഷം കിട്ടുന്നു എന്ന് പറയുന്നത് പോലെ ഇവരെയൊക്കെ അവതരിപ്പിച്ചാണ് ഞാൻ അൻപത് വർഷമായി മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത് ഇപ്പം നിർത്തി, ഇപ്പം എല്ലാം ഞാൻ ഊർജ്ജസ്വലമാണ് എന്നൊക്കെ പറഞ്ഞ് കാശ് കൊടുത്ത് യവന്മാർ അവതരിപ്പിക്കുന്നത്. അത്തരം അവതരണത്തിലൂടെയാണ് ഈ ആളുകൾ മയങ്ങി വീണു പോകുന്നത്. ഇതിന് മറ്റൊരു കാര്യം കൂടി പറയാറുണ്ട്, തവക്കുൽ ചെയ്യുക, തവക്കുൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാം അള്ളാഹുവിൽ നിന്ന് വരുന്നതാണങ്ങ് വിശ്വസിച്ച് യവനൊക്കെ പറയുന്നതിനെല്ലാത്തിനും അങ്ങ് വിധേയമായി കൊടുക്കുക. അങ്ങനെയൊന്നും പ്രവാചകൻ പഠിപ്പിച്ചിട്ടേയില്ല. വിവേകവും തിരിച്ചറിവും ബുദ്ധിയും വിജ്ഞാനവും വിദ്യാഭ്യാസവും നൽകിയത് അത് പഠിച്ച് അതിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ജീവിക്കുകയും ചികിത്സിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിനിടയിലൊക്കെ ആളുകൾ മരണപ്പെടും, അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് എവനെപ്പോലെ മഴ പെയ്യുമ്പോൾ പോലും ക്ലാസ് റൂമിൽ പോയിട്ടില്ലാത്തവൻ്റെ മുട്ടുസൂചി പ്രയോഗത്തിൽ എല്ലാം നടത്താമെന്നും സങ്കീർണമായ പ്രസവ പ്രക്രിയകൾ പോലും ഒരു കാലത്ത് നവജാത ശിശുക്കളുടെ മരണസംഖ്യ തന്നെ ഗണ്യമായി ഉയർന്നപ്പോൾ ശാസ്ത്രവും വിജ്ഞാനവും ഒക്കെ കണ്ടെത്തി വികസിപ്പിച്ച ചികിത്സാ രീതികളിലൂടെ അത് ഗണ്യമായി കുറച്ചുകൊണ്ടുവന്ന് അത് ആരോഗ്യ വിജ്ഞാനത്തിൻ്റെ മാത്രമല്ല, ഈ പറയുന്ന ആത്മീയ വിജ്ഞാനത്തിൻ്റെ കൂടി അടിത്തറ അതിലുണ്ട് എന്നുള്ള ബോധ്യം ഉൾക്കൊള്ളാതെ ഈ പറയുന്നതെല്ലാം ഹലാലാണ് എന്ന തരത്തിലാണ് ഈ പരമദുഷ്ടന്മാർ നടന്ന് പ്രചരിപ്പിക്കുന്നത്. അതും ഒരു മതത്തിൻ്റെ മേൽവിലാസത്തിൽ.
പ്രവാചകനൊരു യാത്രാമധ്യേ പ്രാർത്ഥനയ്ക്കായി കയറിയപ്പോൾ ഒട്ടകത്തെ കെട്ടാതെ വന്ന സഹാബാക്കളോട് നിങ്ങൾ ആദ്യം പോയി ഒട്ടകത്തെ ബലമായി കെട്ടാൻ പറഞ്ഞു. അത് കെട്ടിയതിന് ശേഷം വന്ന് നിസ്കരിച്ചാൽ മതിയത്രേ. അപ്പോഴാണ് ചിലർ ചോദിച്ചത്, നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലല്ലേ യാത്ര, നമസ്കരിക്കാനല്ലേ കയറിയത്, അള്ളാഹു നോക്കിക്കോളും എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ്റെ മറുപടി, ആദ്യം നിൻ്റെ വിവേകവും വിജ്ഞാനവും നിൻ്റെ ബോധ്യവും നിന്നെ പഠിപ്പിച്ച ശാസ്ത്രവും വിജ്ഞാനവും അതിൻ്റെ പ്രായോഗികതയും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ചെയ്യുക എന്നുള്ളതാണ് നിൻ്റെ ബാധ്യത. അത് കഴിഞ്ഞു വരുന്നതാണ് സംഭവിക്കുന്നതാണ് വിധിയെന്നോ പടച്ചവൻ്റെ തീരുമാനമെന്നോ പറയുക. അങ്ങനെയാണെങ്കിൽ പിന്നെ മുണ്ട് ബലമായി ഉടുക്കണ്ടല്ലോ, പടച്ചവൻ ഉടുത്തോളുമല്ലോ. മുണ്ടെടുത്ത് അങ്ങോട്ട് പിടിച്ച് താഴെ ഇട്ടിട്ട് നടന്നങ്ങ് പൊയ്ക്കൂടെ? അപ്പോൾ അത്തരം ന്യായങ്ങളൊക്കെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഏതായാലും ഈ വ്യാജനെ നാട്ടുകാർ നന്നായി ചികിത്സിച്ചു എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ ചില ദൃശ്യങ്ങൾ കാണാം, അവനോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ.
അവനോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടല്ലോ പറയണ്ടേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. പിന്നെ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കാതെ. ഏ ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്.
പോയിട്ടുണ്ടോ?
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ല ഇല്ല, ഏത് നോക്കി ഞങ്ങളെ
അല്ലടാ, നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ കാട്ടി. ഞങ്ങളിത് എക്കത്തിനെ പറഞ്ഞു വിട്ടേക്കാം.
മറ്റേ വെള്ളമെല്ലാം മാറ്റി.
അല്ലാതെ ലാസ്റ്റ് ബോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, വിളിച്ചേട്ടാ.
അല്ല, അതാണ് നോക്കട്ടെ, സമയം കൂടി നോക്കട്ടെ.
ആ.
അറിയാലോ ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും ശരിക്കും കൊടുക്കാൻ പോണുള്ളൂ.
അതല്ലേ എന്തിനാ പോണം?
നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ മലപ്പുറം. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചു.
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ടേ മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടി വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവർക്ക് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എന്തെടുത്ത് ഞാൻ കിടക്കട്ടെ നോക്കി കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണമുണ്ടോ, മുമ്പത്തെ പ്രസവത്തിന് എങ്ങനെയാണ്?
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
അതൊക്കെ കുറെ കുറെ എനിക്ക് സമയമൊന്നും എനിക്ക് കിട്ടുന്നില്ല.
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
അപ്പൊ കിടന്നു, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു.
ഉം
കിടന്ന ശേഷം പിന്നെ പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല.
ഉം
അപ്പോഴാണ് ഞാൻ
ആ അപ്പോഴാണ് ഞാൻ അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ
ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ എനിക്കൊന്ന് കൊണ്ടുപോകാൻ.
എന്നിട്ട്
ആ ഉണ്ട്.
ശ്വാസം മുട്ടുമ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരെ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ.
ആ- ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടി ഉണ്ട്, അവരുടെ അവരുടെ വണ്ടിയുണ്ട്.
ആ എന്റെ വണ്ടി വന്നാ
അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാ വിളിച്ചത് പ്രസവം.
എന്താ?
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവള് പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കുന്നത്, ഞാൻ കിടക്ക കുറച്ച് കിടക്കട്ടെ, എനിക്ക് കുഴപ്പമില്ല പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്, നിന്റെ അടുത്തുനിന്ന് അറിയേണ്ടത്.
മോനെ വന്നേ.
അവനോടുണ്ടല്ലോ, അവൻ എന്നോട് ഉണ്ടായിരുന്ന ആളല്ലേ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. പിന്നെ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളവിളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും ഉണ്ടോ?
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു. ഏ ഇല്ലില്ല,
പോയിട്ടുണ്ടോ?
ചോദിക്കണോ ചോദിക്കണോ?
നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്.
നീ ചോദിക്കണോ?
നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
ഇല്ല, നോക്കി
അല്ലടാ, നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ല.
നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെന്നണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു അല്ലേ? ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെന്നണ.
കണ്ടല്ലോ, കർശനമായ നിയമ നടപടിയാണ് എടുക്കേണ്ടത്. ഈ ഒരാൾക്കെതിരെ മാത്രമല്ല, സമാനമായി ഇനിയും ഇതുപോലെ അബദ്ധത്തിലാകാവുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നോട്ടീസ് നൽകി മേലിൽ ആവർത്തിച്ചാൽ തൂക്കിയെടുത്ത് അകത്തിടുമെന്നുള്ള രീതിയിലും ഈ സംഭവിച്ച ദുരന്തത്തിന് തക്കതായ ശിക്ഷയും നൽകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതാണ് ഉറച്ച നിലപാട്.